എന്താ സന്തോഷം, എല്ലാ പ്രാവശ്യത്തിനേക്കാളും ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായി ഈ പ്രാവശ്യം.
ആ.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അവൾക്കെന്താ കൊടുക്കാനുണ്ട്? ഞാൻ ഫസ്റ്റ് അത് കൊടുക്കാം, അത് പിണങ്ങിക്കൊണ്ടിരിക്കും.
ഇതെനിക്കൊരു മാഡം മേടിച്ചു തന്നതാണ്.
ഓക്കെ, birthday ഗേളിന്റെ first gift, birthday.
happy birthday. ആ, എനിക്ക് എന്തല്ലേ ചുന്തിരിക്കുന്ന
ആ, വേണ thank you പറഞ്ഞില്ലല്ലോ. ആ,
സീക്രട്ട് ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല. എന്താ ഒന്ന് കൊടുത്തോ? ആ, വൺ സെക്കൻഡ്.
ആ, ഞാൻ
അപ്പൊ ഇത് എല്ലാവരും ഇന്നലത്തെ ബ്ലോഗ് ഉണ്ടായിരുന്നല്ലോ birthday യുടെ. അപ്പൊ അമ്മ പറഞ്ഞ birthday ഒന്ന് ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനുള്ളൊരു ഗിഫ്റ്റ്, ആ പൈസ ഞാൻ ഒരു കുട്ടിക്ക് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് വോയിസ് മെസ്സേജ് തന്നായിരുന്നു. പക്ഷെ അമ്മയുടെ വായിന്ന് കേൾക്കാം നിങ്ങൾക്ക്. ഓക്കെ, പറ.
ആ എടാ, ഞാൻ അവരെ വിളിച്ചിട്ട് വന്നവര് വന്നിട്ട് ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പോ ആ കൊച്ചു ഭയങ്കര സങ്കടമായി.
ആ,
അതിന് അതെന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര ഉറക്കെ കരഞ്ഞത്. അതിന് ഇല്ല, പുറത്തു നിന്നായിരുന്നു.
അവിടെ വേറെ ആരും ഉണ്ടായില്ലേ? പുറത്തെന്നാ?
ആ, ഞാനതിനെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു, പുറത്തായിരുന്നു.
ആ ആ, ഇവിടെ അവിടെ ആരും ആൾക്കാർ ശ്രദ്ധിച്ചില്ലേ?
ഇല്ല, ആ സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, പുറത്ത് അപ്പുറത്തെ വശത്ത്.
ആ ആ, ഓക്കെ.
അപ്പൊ അത് ഭയങ്കര സങ്കടമായി പോയി. അത് പറഞ്ഞു ഞാൻ ഒരിക്കലും അതിനെ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടം.
ആ,
സാറില്ല, അത് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോ ഞാനിപ്പോ ഒരു സാരി മേടിക്കണ, എനിക്ക് അതിനേക്കാളൊക്കെ എത്രയോ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എനിക്ക് ഇപ്പൊ എപ്പോ വേണമെങ്കിലും സാരിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എനിക്ക് മേടിച്ചു തരാൻ പറ്റും, മനസ്സിലായോ?
ഉം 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 ഉം
പക്ഷെ നമ്മൾ ഈ birthday ക്ക് ഞാനിപ്പോഴും ഓർക്കണം, നമ്മളിങ്ങനെ ഞാനിപ്പോ ഒരു സാരി മേടിച്ചു അല്ലെങ്കിൽ എനിക്കൊരു സ്വർണം മേടിച്ചു, നമ്മളത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കെന്താ കാര്യം?
ആ
പക്ഷെ നമ്മൾ വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തപ്പോൾ കിട്ടിയ ഒരു സന്തോഷമുണ്ടല്ലോ, അതാ ഫീൽ ചെയ്യണം.
ആ
ആ കൊച്ചു കെട്ടിപ്പിടിച്ച് കരഞ്ഞു കഴിഞ്ഞപ്പോ ഞാനും കരഞ്ഞു. ഞാൻ പറഞ്ഞു birthday ആയിട്ട് എന്നെ കരയിപ്പിക്കില്ലെന്ന് പറഞ്ഞു. ഒരു ചേച്ചി,
ആ, എന്നാ അമ്മയുടെ birthday അല്ലേ? അപ്പൊ അമ്മ ഒരു ഗിഫ്റ്റ് ചേച്ചിക്ക് കൊടുത്തു.
പിന്നെ അതുപോലെ തന്നെ നമ്മളാ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആ ചേച്ചി നമ്മൾ അമ്മൂനെ നമ്മൾ ആദ്യമേ പോയി കണ്ട് ഹെൽപ്പൊക്കെ ചെയ്തിരുന്നല്ലോ.
ആ ആ
അപ്പൊ അതിന് ഞാൻ വിളിച്ചിങ്ങനെ കൊടുത്ത്, അപ്പൊ അതിനോട് ഞാൻ പറഞ്ഞു, ഞാനിതിനെ കുറച്ച് birthday ആണ്, കുറച്ച് എൻ്റെ ഒരു സന്തോഷത്തിന് ഒരു ഇത്തിരി പൈസ തരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞു, ഞങ്ങൾക്ക് നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോകാൻ RCC പോകണം, പൈസ ഇല്ലാതെ ഇങ്ങനെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ അതും കേട്ട് അപ്പൊ നമ്മളുടെ ഈ സാരി മേടിച്ച് ഇവിടെ വെക്കണതോ നമ്മളിവിടെ ആഘോഷിക്കണതോ അല്ല ഇത്, മനസ്സിലായോ?
ആ ആ ആ.
അത് മറ്റുള്ളൊരാൾക്ക് അത് അത്ര ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ പരം എനിക്ക് ഈ പ്രാവശ്യത്തെ birthday എനിക്ക് മനസ്സ് നിറഞ്ഞു.
ഓ, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം birthday നടന്നില്ലേ?
നിറഞ്ഞില്ല എന്ന് വെച്ചാൽ അന്ന് ഞാൻ അങ്ങനെ എനിക്ക് ഇത് സാരി വാങ്ങിച്ചു തന്നു, നമ്മളങ്ങനെ എടാ നമുക്കിപ്പോ ഒരു സാരി കിട്ടിയാലും ഒരു സ്വർണം കിട്ടിയാലും എന്ത് കിട്ടിയാലും നമുക്ക് സന്തോഷം തന്നെയാ.
ഉം ഉം. ഫുള്ള് കഴിക്കലാട്ടാ.
സന്തോഷമില്ലായിരിക്കല്ല, നമുക്ക് സന്തോഷം ആരെന്തെന്നാലും. പക്ഷെ നമ്മള് ആർക്കെങ്കിലും കൊടുക്കുമ്പോണ്ടല്ലോ, നമുക്ക് ഇപ്പൊ ഉള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിനൊരു മൂല്യമില്ല, മനസ്സിലായോ?
ആ, ഉം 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 ഉം.
ഇപ്പൊ ഉള്ള ആൾക്കാർക്ക് നമ്മൾ പിന്നെയും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുത്താൽ അവർക്കൊരു സന്തോഷമേ ഉള്ളൂ.
ആ ആ
മനസ്സിലായി, അവർക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ആൾക്കാരെ സഹായിക്കുമ്പോൾ അവരുടെ ഒരു മനസ്സ് നിറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. ആ ഒരു മനസ്സ് നിറയില്ല നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതിൽ പരം ഒരു സന്തോഷം വേറെ എന്താ ഉള്ളത്? എനിക്കതാ ഏറ്റവും വലിയ. അതുകൊണ്ട് എനിക്ക് ഈ പ്രാവശ്യത്തെ birthday എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പുതിയതൊന്നും ഒരു സാധനം മേടിച്ചില്ല. നിനക്കറിയാലോ, നമ്മളൊന്നും മേടിച്ചിട്ടില്ല, ഒന്നുമില്ല. പക്ഷെ എനിക്ക് ഈ 55 വയസ്സിലുള്ള ഈ birthday ആണ് എനിക്ക് ഏറ്റവും മനസ്സ് നിറഞ്ഞൊരു birthday. എനിക്കത് ഭയങ്കര സന്തോഷമായി.
അത് കൊടുക്കുമ്പോ അവർ പറയണ വേൾഡ്.
പിന്നെ ഞാൻ പറഞ്ഞില്ല, അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാനും ഇത് ഒത്തിരി അനുഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഞാനും എനിക്ക് മറ്റുള്ളവർ എന്നെ സഹായിച്ച അവസ്ഥകളിൽ എനിക്കിത് 10 രൂപയെങ്കിൽ 10 രൂപ കിട്ടുന്ന ഒരു സമയത്ത്, ചിലപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുന്ന സമയത്തായിരിക്കൂടാ, 10 പൈസ പോലും എൻ്റെ എനിക്കില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും എനിക്ക് മറ്റുള്ള ആൾക്കാരെ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യുന്നേ. ആ സമയത്ത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. നമ്മൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക പറയില്ലേ. പക്ഷെ എനിക്ക് ഒത്തിരി എന്നെ ആൾക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ബാങ്കിലെ ബാങ്കിലെ ആൾക്കാർ.
ആ ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞിട്ടില്ലേ,
ആ അതെ, ആ അതെ അതെ അതെ, പണ്ട് അറിയാം അറിയാം, ഓണം ടൈമിലൊക്കെ
ഓണത്തിന് അല്ലാതെ എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്ത ആൾക്കാരുണ്ട്. കണ്ടമാനം കൈയടച്ച് ഹെൽപ്പ് ചെയ്ത ആൾക്കാരുണ്ട്.
നമ്മുടെ പിന്നെ നമ്മളങ്ങോട്ട് കൊടുക്കുക, അത്ര തന്നെ.
അപ്പൊ അവരെനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ ഉണ്ട് അവരെയൊക്കെ. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ അത്രയും നമ്മുടെ ആപത്ത് സമയത്ത് നമ്മൾ സഹായിച്ച ആൾക്കാരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. മനസ്സിലായോ? നമുക്ക് ജീവിതത്തിൽ മറക്കാനേ പറ്റൂല. അപ്പൊ ആ ഒരു ഫീലിംഗ് എനിക്കുള്ളത് കൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
ആ അല്ല, എന്ത് സംഭവം, എങ്ങനെയാ പൈസ എങ്ങനെ കൊടുത്തപ്പോ എന്താ പറഞ്ഞാ മതി?
അല്ല, ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മകനോട് ആദ്യമേ പറഞ്ഞായിരുന്നു birthday ക്ക് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ടെന്ന്.
അല്ല, സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെ മതി, അത് പറ.
ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, എടി ഇന്ന് എൻ്റെ birthday ആണ്, അപ്പം ഞാൻ എൻ്റെ മോനോട് ആദ്യമേ പറഞ്ഞായിരുന്നു എനിക്കൊന്നും വേണ്ട, എനിക്ക് നിനക്ക് എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് ഞാൻ മോനോട് പറഞ്ഞു.
ആ ആ ആ
പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊന്നും ഞങ്ങളുടെ വീട്ടിൽ നമ്മൾ ഫുഡ് മേടിച്ചിട്ടില്ല, ഡ്രസ്സ് മേടിച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല. ആകെ ഒരു കേക്ക് മാത്രം നമ്മൾ മുറിച്ചുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ മോനോട് പറഞ്ഞപ്പോൾ ആ പൈസ ഞാൻ ഒരാൾക്ക് ഇങ്ങനെ എൻ്റെ ആവശ്യം വന്നപ്പോൾ അവനെനിക്ക് തന്നു.
soikutty യില്ല, ഞാനല്ലല്ലോ.
ഞാൻ നിന്നോടല്ലേ പറഞ്ഞത്, നീ ആണെങ്കിലും സോനാണേലും നമുക്ക് ഒന്ന് തന്നെയല്ലേ, ഞാൻ നിന്നോടല്ലേ പറഞ്ഞത്.
ആ ഞാൻ സോയിക്കുട്ടി. ആ ആ
അപ്പൊ തന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ എനിക്കത് മക്കളെന്ന നിലയില് എൻ്റെ ഉണ്ടായിരുന്നു, എൻ്റെ പൈസ ഉണ്ടായിരുന്നില്ല.
ആ
മക്കളെന്ന നിലയിൽ എൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ നിങ്ങൾ തന്നപ്പോൾ അതിലും വലിയ സന്തോഷം. അങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ ആ കൊച്ചു ഞാനിങ്ങനെ അതിന് ഗിഫ്റ്റ് കൊടുക്കുന്നൊന്നും പ്രതീക്ഷിച്ചില്ല.
ആ
അപ്പം അതിന് ഭയങ്കര സന്തോഷം. അതും എന്നെ കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു, ഭയങ്കര സന്തോഷമായി. അപ്പം അത് തന്നെ നമുക്ക് നമ്മൾ അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സ് നിറഞ്ഞു.
ആ
ഞാനൊരു സാരി എടുത്തു വന്ന് ഇവിടെ വെച്ചിട്ട് അല്ലെങ്കിൽ നീ എനിക്ക് ചിലപ്പോൾ ഒരു വള മേടിച്ചു തരും, അല്ലെങ്കിൽ മോതിരം മേടിച്ചു തരും, ഇതിലൊന്നും അല്ല വലിയ കാര്യം, മനസ്സ് നിറയണം.
ഈ കിക്കാറ്റ് ആരാ മേടിച്ചെന്ന്?
അത് ഗംഗാന്ന് പറഞ്ഞൊരു മാഡം.
മാനേജറാ?
അല്ലല്ല, വേറെ
ഓക്കെ ഓക്കെ. അപ്പോൾ ആ അമ്മ വേണ്ടെന്ന് പറഞ്ഞല്ലോ.
നമുക്ക് സാരി ഒന്നും വേണ്ട, കല്യാണം.
അതാ അത് ഞാൻ അറിയില്ല.
അല്ല, അമ്മ വന്നില്ലേ? കല്യാണം കല്യാണം വരാം.
സന്തോഷം. ഇപ്പൊ നമ്മൾ ഉള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് യാതൊരു അവർക്ക് വലിയ മൂല്യം കാണില്ല. അവർക്ക് വെറുതെ അവരൊരു ഗിഫ്റ്റ് എന്നുള്ളൊരു സന്തോഷം മാത്രം.
ആ പിന്നെ പിന്നെ വേറെ ഒന്നുമല്ല, ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് പലരും നമ്മൾ സഹായം ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഉള്ളപ്പോഴേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, പക്ഷെ കൂടുതൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവര് ചിലർ അപൂർവങ്ങള ആൾക്കാർ നമ്മൾക്ക് പിന്നീട് കോൺടാക്ട് ചേട്ടാ thank you അങ്ങനെ അങ്ങനെ പറയും, നമ്മൾ സംസാരിക്കും, ഇടയ്ക്ക് വിളിക്കും. അപ്പൊ ചിലർ പൈസ മേടിച്ച് പോയി, പിന്നെ ഒരു വിവരമില്ല, എന്തായോ എന്തായോ ഒന്നും അറിയില്ല.
അല്ല, പക്ഷെ
അല്ല, അത് വേറെ ഒന്നല്ല, നമ്മളത് പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു ഫീൽ വരുമ്പോൾ നമുക്ക് പിന്നെ കൊടുക്കാൻ തോന്നില്ല. അതാണ് ഏറ്റവും കാരണം വെച്ചാലേ ഇതിൽ ഫേക്ക് ഏതാ ഒറിജിനൽ ഏതാ നമുക്ക് മനസ്സിലാവില്ല. കാരണം വെച്ചാൽ ഈ ഫേക്കുകാർ ഒറിജിനേക്കാളും നന്നായിട്ട് അഭിനയിക്കും, അങ്ങനെ പറയും. അപ്പോൾ ഇത് ഫേക്ക് അക്കൗണ്ട് എന്നാലും നമ്മൾ അവർ പറയുമ്പോൾ സത്യമാണെന്ന് വിചാരിച്ചു നമ്മൾ സഹായിക്കും. പക്ഷെ അങ്ങനെ ഒരു ഇതായി പോയി. ചിലരുണ്ട് നമ്മളോട് എന്താ പറയുക, ചില പഠിക്കാൻ ബുക്ക് മേടിച്ചിടാം, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഒരു വിശ്വസിച്ച് കൊടുക്കാം.
ഫേക്ക് ആണെന്ന് റിയൽ ആണെന്ന്.
ഒരു കാര്യമുണ്ടടാ, ഇപ്പൊ പൈസ കിട്ടി ആരും തൃപ്തരായിട്ടില്ല, മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരു മനുഷ്യർക്കും പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആ സമയം നമുക്ക് ഫുഡ് കൊടുത്ത് തൃപ്തരാക്കാൻ പറ്റും, പക്ഷെ പൈസ കൊടുത്ത് തൃപ്തരാക്കാൻ പറ്റില്ല.
ആ അതുകൊണ്ട്
അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ ആരും ചോദിക്കുമ്പോൾ നമുക്ക് പറ്റുന്ന കാര്യമാണോ എന്ന് ഫസ്റ്റ് ചിന്തിക്കുക.
അതെ അതെ.
പിന്നെ അത് ജെനുവിൻ ആണോ എന്ന് നമ്മൾ അന്വേഷിക്കണം. അല്ലാണ്ട് ഇപ്പൊ ആൾക്കാർ എനിക്ക് 500 രൂപ എനിക്ക് 1000 രൂപ എന്ന് പറയുമ്പോൾ അങ്ങനെ കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. നമ്മൾ കിട്ടുന്ന ഒരു രീതിയിലാണ് നമ്മളൊരു ഷെയർ പോലെ കൊടുക്കുന്നത്.
ആ
അപ്പൊ അത് കറക്റ്റ് ആണോ, അവർക്കത് നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് അവർക്കതുകൊണ്ട് ഗുണപ്രദമാകുമോ? ഒരു അസുഖം അല്ലെങ്കിൽ പഠിക്കാനില്ല ഒരു അസുഖം ഇതൊക്കെ വന്നു കഴിയുമ്പോൾ അതല്ലാതെ കൊണ്ട് നമ്മളത് നമ്മൾ അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആർക്കാണെങ്കിലും 100 രൂപയെങ്കിൽ 100 രൂപ നമ്മൾ ഒരിക്കലും കബളിപ്പിക്കപ്പെടരുത്, മനസ്സിലായോ? നമ്മൾ പൈസ കിട്ടി ആരും തൃപ്തരാവില്ല. നമുക്കാണെങ്കിലും ദൂരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മതിയാവില്ല, മനസ്സിലായോ? ആർക്കും അങ്ങനെ പൈസ കിട്ടി തൃപ്തരായ ഒരു മനുഷ്യനും ഇല്ല ലോകത്ത്, ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളത് ഫസ്റ്റ് അവർ ആര് ചോദിച്ചാലും അവരുടെ കറക്റ്റാണോ, അല്ലെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറുടെ ആരുടെയൊക്കെ നമ്പർ മേടി അങ്ങനെ അവരോട് പറഞ്ഞു. അല്ലാണ്ട് ചുമ്മാ പിന്നെ അവിടെ ആധാർ കാർഡോ
ആ ഞാൻ അങ്ങനെ കുറേ പേരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അവര് അപ്പൊ തരത്തില്ല, പിന്നെ ഞാൻ ഫേക്കാന്ന് മനസ്സിലായി.
അത് കൊടുക്കാൻ നമ്മൾ
കാരണം ഇതിൽ ഏറ്റവും സങ്കടം എന്ന് വെച്ചാലേ ഇതിൽ നമുക്ക് ഒറിജിനൽ ആൾക്കാരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല.
പറ്റില്ല.
കാരണം അതേമാതിരിയുള്ള അഭിനയമാണ് ഇവർ കാണിക്കുന്നത്. അപ്പൊ നമുക്കൊരു വിഷമമാണ്. എത്ര നമ്മുടെ soikutty അല്ല എൻ്റെ എത്ര പൈസ പോയി. അപ്പൊ നമ്മളെ പരിപാടി നിർത്തി സ്റ്റോപ്പ് ചെയ്ത്. കാരണം ഒരു സഹായം ഒരു ഇതുണ്ടല്ലോ.
ഈ തീരെ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അവർ ചോദിക്കുന്നത്. പക്ഷെ നമുക്കത് അറിയില്ല, അവർക്ക് അത്രയും എമർജൻസി ആണ്.
ആ അത് അത് ഇല്ല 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 ഇല്ല.
പിന്നെ നമ്മുടെ കയ്യിൽ കുറെ കൊടുക്കാൻ നമ്മുടെ അടുത്തില്ല. നമ്മൾക്ക് എന്തെങ്കിലും നമുക്ക് കിട്ടുന്നതിന് നമുക്കൊരു ചെറിയ
നമുക്ക് മെയിനായിട്ട് ഈ birthday സമയത്ത് ചിലവാക്കുന്ന പൈസ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് വേറെ വരുമാനം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എപ്പോഴും കൊടുക്കാൻ പറ്റില്ല, നമുക്ക് നമ്മുടെ കാര്യങ്ങളും കഴിയണമല്ലോ.
ആ അതാണ്.
നമുക്ക് എന്തെങ്കിലും
ഇപ്പൊ നമുക്കുണ്ട് ഈ ലോണും കാര്യങ്ങളും ബാക്കിയുള്ള ഇതും പറയുമ്പോ യൂട്യൂബർ ആണെന്നുള്ളൂ.
ആ അതിപ്പോൾ യൂട്യൂബർ എല്ലാവർക്കും അങ്ങനെ കണ്ടമാനം പൈസ ഒന്നും കിട്ടില്ലല്ലോ.
പക്ഷെ അത് അതാണ്.
ഞാൻ നിങ്ങളുടെ അടുത്തും ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ 10 രൂപയെങ്കിൽ 10 രൂപ സഹായിക്കാനുണ്ടെങ്കിൽ ഇത് ജെനുവിൻ ആണെങ്കിൽ നമ്മൾ കൊടുക്കണം. നമ്മൾ മാത്രം ഇങ്ങനെ കൂട്ടി വെച്ച് നമുക്ക് ദൈവം ആയുസ്സും ആരോഗ്യം തന്നിട്ടുണ്ട്, മനസ്സിലായി? നമുക്ക് ജോലി എടുക്കാനുള്ള ഇതില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. കഷ്ടപ്പെട്ട് ഇങ്ങനെ അസുഖം വന്നും ജോലിക്ക് പോകാൻ പറ്റാതെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മൾക്ക് അവരെ സഹായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രാർത്ഥനയിൽ തന്നെയായാലും നമ്മൾക്കൊരു സ്ഥാനം ഉണ്ടാവും, മനസ്സിലേ? അവരുടെ മനസ്സ് നിറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്, അതാണ് നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നത്. അപ്പം അത് മതി.
അപ്പൊ അങ്ങനെ കുറച്ച് ആൾക്കാർ നമ്മളങ്ങനെ പറ്റും, നമുക്കും വിഷമമാണ്. കാരണം നമ്മളും അവരാ ജെന്യൂനായിട്ട് ചോദിക്കണം നമ്മൾ വിചാരിച്ച് നമ്മൾ കൊടുക്കും. പക്ഷെ സംഭവം ഫേക്കായിരിക്കും, പിന്നെയും പറ്റിക്കപ്പെടും. പക്ഷെ ഞാൻ എൻ്റെ ഒരു മൈൻഡ് കൺട്രോൾ ചെയ്തിട്ട് ഒരു മനസാക്ഷി ഇല്ലാതെ തന്നെ ആയിക്കൊണ്ടിരിക്കുക. കാരണം വെച്ചാൽ നമ്മൾ പറ്റിക്കപ്പെടുമ്പോൾ ഇതാവും, വിഷമം വരും.
പക്ഷെ എനിക്ക് വേറെ ഒന്ന് രണ്ട് പേരെയൊക്കെ സഹായിക്കുന്നത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഫസ്റ്റ് ഇവരുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ ഓടി വന്നത്, മനസ്സിലായോ?
വേറെ ആരാ?
അല്ല, വേറെ നമ്മൾ അറിയുന്ന ഇങ്ങനെ ഇത് അത് പോട്ടെ, അത് പിന്നെ ഇനിയിപ്പോൾ ഇനി
ആ അർജന്റുള്ളവർക്ക് ഇത് വരും.
സോണത്തിൻ്റെ ഇവരുടെയൊക്കെ നമുക്കിടയിൽ ഇനിയിപ്പോൾ ഇതിങ്ങനെ ചെയ്തോളൂ, ഇനിയിപ്പോൾ വേറെ ആൾക്കാർ ഉണ്ടാവുമല്ലോ, നമുക്ക് പറ്റുന്ന പോലെ ചെയ്യാം.
അപ്പൊ ഇത് തൃപ്തി അല്ല, തൃപ്തി
100% ഇപ്പം എനിക്ക് നല്ല തൃപ്തിയായി. ഇന്നിപ്പോൾ നമുക്കിവിടെ birthday ആയിട്ട്
അല്ല, അവര് നമ്മളോട് അവര് പ്രതീക്ഷിക്കാണ്ട് നമ്മൾ കൊടുക്കുമ്പോ ഒരു കണ്ണിലെ തിളക്കം കണ്ടോ?
അവർക്ക് ഭയങ്കര സങ്കടമായി പോയി.
അല്ല, ആ കണ്ണിലെ തിളക്കം അതെന്തുമല്ല, കാണുവാൻ ഒരു കിക്കാ.
അവർക്ക് ഭയങ്കര സന്തോഷമായി, എനിക്ക് സന്തോഷമായി. ആ മറ്റേ അവരെല്ലാം ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാതെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ അവർക്ക് ചെറിയൊരു സഹായം ചെയ്യുന്നത്. അവർക്കും അത് വലിയൊരു സന്തോഷമായി. അത് കേട്ടപ്പോൾ നമുക്കും തൃപ്തി.
അപ്പൊ കുറവുണ്ടായി ചേച്ചിക്ക്.
കുറവെന്ന് വെച്ചാൽ അവർ വിടാടെ ഈ ക്യാൻസർ എന്ന് പറഞ്ഞത് ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ കുറേ ചെയ്യണമല്ലോ.
അതാണ് ഒരു വിഷമം.
നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ.
അത് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ കാര്യം സേഫായിട്ട് മറ്റുള്ള സഹായിക്കുക, അത്രേ ഉള്ളൂ.
ആ നമ്മുടെ കാര്യം സേഫ് ആക്കിയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മനുഷ്യന് സേഫ് ആവാനായിട്ട് ഒരിക്കലും പറ്റൂല.
ഇല്ല മറ്റേ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, എൻ്റെ അനുഭവത്തിലേ പൈസ ഉണ്ടെങ്കിലേ വിലയുള്ളൂ.
അല്ല, വിലയുടെ തന്നെയല്ല, നമുക്ക് വേറെ ആരും ഒരു മനുഷ്യന് 10 രൂപ തരില്ല, മനസ്സിലായോ?
പിന്നെ ഈ പൈസ അതാ പറഞ്ഞ, നമ്മളിങ്ങോട്ട് വരാൻ ആരും ഉണ്ടാവില്ല, മനസ്സിലായോ? നമുക്ക് നമ്മുടെ ഉള്ളൂ, നമ്മൾ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നമുക്ക് ഉണ്ടെങ്കിൽ, മനസ്സിലായോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഒന്നാമത് ആൻസിയുടെ കേസായാലും കൊച്ചിൻ്റെ കേസായാലും നമ്മളൊരു സേഫ്റ്റി വെക്കണം, എന്നാലേ നമുക്ക് പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
പിന്നെ പിന്നെ വെക്കണം വെക്കണം തീർച്ചയായിട്ടും. ആൻസിനും കൊച്ചിനും തന്നെയല്ല, നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിലും നമുക്കൊരു സേഫ്റ്റി വേണം. നമുക്ക് നാളെ എന്താ പറ്റണേന്ന് നമുക്കറിയാം.
അല്ല,
birthday എൻ്റെ ഇപ്പം നിങ്ങൾ ചെറുതാണ്, ഇപ്പം സോണത്തിലാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ ആ
അപ്പം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമുക്ക് ചെയ്യാനും ഇഷ്ടമാണ്. അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ, എനിക്ക് അവളുടെ birthday സമയത്തൊക്കെ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാൻ എനിക്കും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ ഇത്രയും പ്രായമായി, നമ്മൾ പണ്ട് സോനം അതെ, അതാ ഞാൻ പറഞ്ഞേ.
അതെ, എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്ക് ചെറുപ്പത്തിലെ കിട്ടിയിട്ടില്ല, മനസ്സിലായോ?
അതാ ഞാനും പറഞ്ഞത്. സോനാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ birthday ആഘോഷിക്കുന്നത്.
ആ അതാണ്.
അതിക്ക് മുമ്പ് നമ്മൾ കേക്ക് മുറിക്കൽ ഇത് പരിപാടിയൊന്നുമില്ല.
അതെ,
അപ്പൊ അതിനോട് എനിക്ക് വലിയൊരു താല്പര്യമില്ല. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ കൂടുന്ന ഒരു സന്തോഷം അത്ര തന്നെ.
ആ ഒരു സപ്പോർട്ട്.
പക്ഷേ അപ്പൊ നമുക്ക് അതിന് ഭേദം നമ്മൾ അതിന് ചെലവാക്കുന്ന പൈസ ഉപകാരപ്പെടുന്ന ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നി. ഈ പ്രാവശ്യം എനിക്ക് അങ്ങനെ തോന്നി. വെറുതെ എന്നെ ചിലപ്പോൾ സാരി മേടിക്കും, ദേ ആ അലമാരിൽ എത്രയോ സാരി ഇരിക്കുന്നത് എവിടെ പോയി കൊടുത്തിട്ടാണ്.
അതാണ്.
അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് പിന്നെ ദൈവം ആയുസ്സും ആരോഗ്യം തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മുൻപോട്ടാണേലും നമുക്ക് ജോലി എടുത്ത് ജീവിക്കാം. ഇപ്പം ഇല്ലാത്ത ആൾക്കാർക്കാവുമ്പോഴാണ്, ജോലി എടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം, മനസ്സ് നിറഞ്ഞൊരു 55 വയസ്സ്. അത് ഉറക്കെ കരഞ്ഞത്. അത് ഞാനും വിചാരിച്ചു.
ഇതൊക്കെ ഞങ്ങൾക്ക് വീട് പിടിച്ചിട്ട് നല്ല ആഗ്രഹമുണ്ട്, മനസ്സിലായി. പക്ഷേ ഇപ്പൊ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്തായാലും ആ കൊച്ചിപ്പം നല്ല മാന്യമായിട്ട് ജോലി ചെയ്യുന്നൊരു കൊച്ചുമാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഇതിൽ
അല്ലല്ല, നമ്മളവരെ ഇപ്പം നമ്മൾ കൊടുക്കുന്ന എല്ലാവരുടെയും വീഡിയോ നമുക്ക് പിടിക്കാൻ പറ്റൂല, മനസ്സിലായോ?
പറ്റില്ല. അത് നമ്മൾ നോക്കിയിട്ട് എടുക്കാറുള്ളൂ.
അത്രേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവരുടെയും വീഡിയോ എടുത്ത് അവർ ചില ആൾക്കാർക്ക് അത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. നമ്മളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവർ അവരുടെ പ്രൈവസി, അവരുടെ കാര്യങ്ങൾ അവരുടെ ഒതുങ്ങി. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ഇതായി, തൃപ്തിയായി. എനിക്ക് അത്രയും നീ നിന്നോട് പറഞ്ഞപ്പോൾ നീ എനിക്ക് അങ്ങനെ തന്നു. ഇപ്പോൾ എനിക്ക് നിന്നോടും ഭയങ്കര ഒരു ഇതുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഉണ്ടായി, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന പൈസ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പം നിന്നോട് പറഞ്ഞപ്പോൾ നീ എനിക്ക് തന്നപ്പോൾ എനിക്കത് നിന്നോടും ഭയങ്കര സന്തോഷം. കൊടുത്തപ്പോൾ ഞാൻ മീഡിയേറ്റർ മാത്രമേ ഉള്ളൂ ഇതിൽ. പക്ഷെ ഭയങ്കര സന്തോഷമായി.
അതാ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അമ്മ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. അപ്പൊ അതേപോലെ നമ്മൾ ഹാപ്പി, എന്താ പറയാ,
നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഒരു 10 രൂപ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്.
അതാണ്. യെസ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ചെയ്യുക. അപ്പൊ ഒരു 50 ഇപ്പൊ എന്തായാലും ഇപ്പൊ ഒരു കേക്ക് മേടിക്കേണ്ട പകുതി കാശ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാ, ഒരു ഫീൽ ഇത് കിട്ടും. അതെന്നോടൊരു പണ്ടൊരു പെൺകൊച്ച് പറഞ്ഞാണ്. അപ്പൊ അതപ്പം ഞാനങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ അത് നിന്ന് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് soikutty എൻ്റെ ലൈഫിൽ വന്ന് പിന്നെ അവൾക്ക് ഞാനത് ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പൊ അത് ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട്.
പിന്നെ സോണത്തിന് വേണ്ടി ചെയ്യാന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, അവൾ നമ്മുടെ വീട്ടിൽ വന്ന പെങ്കൊച്ചാണ്, മനസ്സിലായോ? അപ്പോൾ അവൾ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ
അവള് എന്ത് പറഞ്ഞാലും ഇവിടെ ഏസ പറയുള്ളൂ, വേറെ ഒന്നുമല്ല. അല്ല, അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നുള്ള ചിന്തയല്ലേ.
അതെന്താണെന്നറിയാം, അതല്ലടാ അവളെ വിഷമിപ്പിക്കുന്നത്. അവൾക്ക് പിന്നെ അയ്യോ നമ്മളത് ചെയ്തില്ല ഇത് ചെയ്തില്ല അങ്ങനെ ഒരു വിഷമം അവൾക്കപ്പം നമ്മളെല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അവളിപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മൾ നോന്ന് പറയാറില്ല. അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കണ്ട. അപ്പം നമുക്ക് അവൾക്കതൊരു സന്തോഷമല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ വന്നു അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എനിക്കൊന്നും കിട്ടുന്നില്ല പിടിക്കുന്നില്ല ആകെ സങ്കടം വിഷമം, ഇതൊന്നും അവളെ സംബന്ധിച്ച് അങ്ങനത്തെ ഒന്നും പറ്റില്ലല്ലോ.
അതാ പറഞ്ഞ, ഇപ്പൊ അവള് നമുക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാ പറഞ്ഞ, അവള് എന്ത് പറഞ്ഞാലും എസ് എന്ന് പറയും, എന്ത് മേടിക്കുമ്പോൾ എസ് എന്ന് പറയും.
ആ, അത്രേ ഉള്ളൂ. അവൾക്ക് നമുക്ക് പറ്റുന്നത് ചെയ്തു കൊടുക്കാം. അവൾ പറ്റാത്ത കാര്യങ്ങളൊന്നും പറയാറില്ലല്ലോ. പറ്റുന്ന കാര്യങ്ങളെ അവൾ പറയാറുള്ളൂ. അവൾ പറഞ്ഞ ഒരു ഡ്രസ്സ് അങ്ങനെയൊക്കെയല്ലേ കൂടുതലും ഡ്രസ്സ്, അതല്ലെങ്കിൽ അല്ല ഗോൾഡ് ഒന്നും അവൾ ആവശ്യപ്പെടാറില്ല. നമ്മൾ നീ നിൻ്റെ ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ അവളുടെ ഉണ്ടാകുമ്പോഴൊക്കെ എന്നാലും നമ്മൾ ചെയ്യാറേ ഉള്ളൂ. അല്ലാതെ ഇത് വലിയ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ കരുതി അങ്ങനെ ചെയ്യാറില്ലല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, നമ്മുടെ ഷിജിയമ്മ, നിങ്ങളുടെ ഷിജിയമ്മ, ഷിജിയമ്മ എന്നല്ലേ വിളിക്കുന്നത്, ഷിജിയമ്മ അല്ല കമന്റിൽ പറയില്ല.
അത് കൊച്ചാണ് വിളിക്കുന്നത് ഷിജിയമ്മാന്ന്. ചിലര്
അപ്പൊ ഷിജിയമ്മ ഹാപ്പിയാണ്. അപ്പൊ നിങ്ങളും ഹാപ്പി ആയിരിക്കുക. അപ്പൊ ഏലുക്കുട്ടിയും കുറച്ച് കഴിയുമ്പോൾ എത്ര, 4 മാസമല്ലേ?
3 മാസം ഇപ്പൊ 2 1.5 കഴിഞ്ഞില്ലേ?
3 മാസം ഇപ്പൊ ഇരുന്ന് തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടാവില്ല, ഭയങ്കര നടന്നു വന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ആള് വരും. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം ഒരു നവംബറിലൊക്കെ ഏലിക്കുട്ടിയൊക്കെ തിരിച്ചു വരും തോന്നുന്നു.
നവംബറിന് മുമ്പൊക്കെ വെച്ച് കഴിഞ്ഞു. നവംബറിന് മുമ്പൊക്കെ എഴുന്നേക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബർത്ത്ഡേക്ക്
ഇത് പിങ്കൊക്കെ ഇട്ടുണ്ട് പോയിക്കണേ.
പിങ്ക് ഇന്ന് ആ പഴയ സാരി, നമുക്ക് പഴയ സാരി.
ഈ സാരിക്ക് എത്ര വില?
പിന്നെ എത്ര, 400-500 രൂപയുള്ളൂ.
400.